ജൂലൈ അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മദിനി ബേപ്പൂർ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് രചന രുദ്രൻ വരെയെത്ത് ആലാപനം ശ്രേയ്മേനു ഒന്ന് രണ്ടു ബഷീറിനെ നല്ലൊരു നല്ലൊരുത്തനാണ് ൊരെഴുത്തിലൂടെ പ്രണയിച്ചവൻ നാട്ടുനന്മകളുള്ള ചിലരുടെ പറഞ്ഞവൻ ലളിതമെങ്കിലും വാക്കുകൾ ചില മഹത്വജനമായി തോന്നിടാം തനത് ശൈലിയിൽ വാർത്തെടുത്തൊരാ ചിന്തയേറ്റുവാൻ ചന്തമുള്ളൊരു ഭാഷയിൽ നമുക്കൊരു സ്വന്തമെന്നതിലേറെ നല്ലൊരു കാവ്യശേഖരം തീർത്തവൻ വിശ്വസാഹിത്യകാരനാം ഗ്രന്ഥകാരനെ സ്മരിക്കുവാൻ शालुस्तके बेपूर् सुल् लोकम बेपूर् सुल्तान्